Praise the Lord. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ക്രിസ്തുവിന്റെ വചനമെന്ന ടൈറ്റിലിൽ ചില ദിവസങ്ങളായി സംസാരിക്കുന്ന, തുടർന്നും ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വന്ദനം. ഞാൻ ഒരിക്കൽ കൂടി വളരെ ഗൗരവമായി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ വിഷയം എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ആഹ്വാനം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അത്രമാത്രം ഗൗരവമുള്ളതായ ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ആദ്യ നൂറ്റാണ്ടിൽ ശിഷ്യന്മാരും അപ്പോസ്തലന്മാരും എന്താണ് ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തത്? അന്ന് ബൈബിൾ ലഭിച്ചിരുന്നില്ല. യേശുവിൻ്റെ സ്വർഗാരോഹണ ശേഷം ഏതാണ്ട് മുപ്പത് അൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് സുവിശേഷങ്ങളും ആമേൻ ലേഖനങ്ങളും എഴുതപ്പെട്ടത്. അതുവരെ അവർ എന്തായിരുന്നു ഈ അപ്പോസ്തലന്മാർ അന്നത്തെ സഭയോട് പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ഉപദേശിക്കുകയും ദൈവവചനം ശുശ്രൂഷിക്കുകയും ചെയ്തിരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അന്ന് അപ്പോസ്തലന്മാർ ജനത്തെ പഠിപ്പിച്ചതും ഉപദേശിച്ചതും പ്രസംഗിച്ചതും കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് തങ്ങളുടെ യജമാനൻ അരുമനാഥനായ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും രാവും പകലും കേട്ടതായ തങ്ങൾ പഠിച്ചതായ ഉപദേശങ്ങളും കൽപ്പനകളുമായിരുന്നു അവർ ജനത്തെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ടാണ് ആയിരക്കണക്കിന് യഹൂദന്മാർ സഭയിലേക്ക് കടന്നു വന്നത് എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ നമുക്ക് കാണാം. അപ്പോൾ അവർ പഠിച്ചിരുന്നത് യേശുവിൽ നിന്ന് കേൾക്കുകയും കാണുകയും ചെയ്ത പഠിപ്പിക്കലുകളും ഉപദേശങ്ങളും പ്രസംഗങ്ങളും യേശു എന്ത് ചെയ്തോ പറഞ്ഞോ അതാണ്. അത് എഴുതപ്പെട്ട ഒരു പുസ്തക രൂപത്തിൽ ലഭിച്ചിരുന്നില്ല. സുവിശേഷങ്ങളോ അതുപോലെ തന്നെ ലേഖനങ്ങളോ ഒന്നും ലഭിച്ചിരുന്നില്ല. അപ്പോൾ അവർക്ക് വാസ്തവത്തിലൊരു ബൈബിൾ ഇല്ലായിരുന്നു. അങ്ങനെയെങ്കിൽ അവർ പഠിപ്പിച്ചത് തങ് ലിഖിതമായി ലഭിക്കാതിരുന്ന അവരുടെ നാഥൻ അവർക്ക് പറഞ്ഞു കൊടുത്ത ആ മൂന്നര വർഷക്കാലം അവരിൽ അവനിൽ നിന്ന് കേട്ടത് അവരെന്ത് ചെയ്തു? അവരുടെ ഹൃദയത്തിൽ ഹൃദിസ്ഥമാക്കി. മാത്രമല്ല, അത് പരിശുദ്ധാത്മാവ് വേണ്ട സമയത്ത് അവർക്ക് ഓർമ്മിപ്പിച്ചു കൊടുത്തു. അതാണ് ജനത്തോട് അവർ പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്തത് ആ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ആയിരം പതിനായിരക്കണക്കിന് ജനം എന്ത് ചെയ്തു? കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിച്ച് ആമേൻ വിശ്വസിച്ച് ദൈവരാജ്യത്തിന് വേണ്ടി ഒരുക്കപ്പെടുവാനായി സഭയിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു.
In this New Testament, New Covenant, right now, for us to obey His commandment, God has given to us. So, അപ്പോൾ നാം നമുക്ക് ഈ പുതിയ നിയമത്തിൽ, പുതിയ നിയമസഭയ്ക്ക്, ആമേൻ, ദൈവം കർത്താവ് തൻ്റെ കൽപ്പനകൾ നമുക്ക് തന്നിരിക്കുകയാണ്. പിതാവായ ദൈവം തൻ്റെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി എന്ന് എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വേദഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിക്കുകയുണ്ടായല്ലോ. സോ അപ്പോൾ ആ ഒന്ന് ആദാം ഹവ്വമാർ പരാജയപ്പെട്ടു, കൽപ്പന ഫെയിലായി, ഡിസൊബേ ചെയ്തു. രണ്ടാമത് ഇസ്രായേൽ മക്കളും അവർക്ക് കൊടുത്ത കൽപ്പനകളൊന്നും പ്രമാണിച്ചില്ല, അനുസരിച്ചില്ല. അവർ ആ അവരുടെ വാഗ്ദത്ത നാട്ടിൽ പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല, പരാജയമായിരുന്നു. മൂന്നാമത് ഇപ്പോൾ ഈ പുതിയ നിയമത്തിൽ നമുക്കായി യേശു അനേകം കൽപ്പനകളാണ് തന്നിരിക്കുന്നത്. അനേകം നിയമങ്ങൾ, സ്വർഗീയമാകുന്ന നിയമങ്ങൾ, WORD OF CHRIST, അവ അനുസരിച്ച് തികഞ്ഞവരായി സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പിക്കണമെന്നാണ് കർത്താവിൻ്റെ നമ്മോടുള്ള ഉദ്ദേശം. God so gave many many more commandments, kingdom laws. The kingdom laws means kingdom of God, kingdom of heaven, all the laws and commandments. ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങൾ അനുസരിപ്പാനും ഒരുങ്ങുവാനും അതനുസരിച്ച് ജീവിക്കുവാനും നൽകിയിരിക്കുന്ന കൽപ്പനകൾ നിത്യതയ്ക്കായി ദൈവരാജ്യ പ്രവേശനത്തിനായി ദൈവം വച്ചിരിക്കുന്ന പ്രമാണങ്ങളാണത്. പിതാവായ ദൈവം തൻ്റെ പുത്രൻ മുഖാന്തിരം സഭയ്ക്ക്, വിശ്വാസിക്ക്, ഇന്നത്തെ ജനത്തിന് അഥവാ രക്ഷിക്കപ്പെട്ട ദൈവ പൈതൽ ഒരുക്കപ്പെടുവാൻ. നീ രക്ഷിക്കപ്പെട്ടു, അത് സമ്മതിച്ചു, ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ നിനക്ക് ലഭിച്ചു. പക്ഷേ അവിടെ പ്രവേശിക്കണമെങ്കിൽ ആ രക്ഷിക്കപ്പെട്ട ദൈവ പൈതൽ, വിശ്വാസി, പാസ്റ്റർ, സുവിശേഷകൻ അടക്കം എല്ലാവരും എന്ത് ചെയ്യണം? ഈ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് പുതിയ നിയമത്തിൽ കൊടുത്തിരിക്കുന്ന ലൂ സുവിശേഷങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന, അത് സഭയ്ക്ക് വേണ്ടി അപ്പോസ്തലന്മാരിൽ കൂടി ലേഖന രൂപേണ കൊടുത്തിരിക്കുന്ന ആ കൽപ്പനകളും വിഷയങ്ങളും പ്രമാണങ്ങളും നമ്മുടെ ജീവിത പ്രമാണമാണ്. അത് നമുക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കേണ്ടതിന് വേണ്ടി ഒരുക്കപ്പെടേണ്ടതിനായിട്ടുള്ള നിയമങ്ങളും കൽപ്പനകളുമാണ്. അത് രക്ഷിക്കപ്പെട്ട വ്യക്തി രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ കൈയടിച്ച് പാടിയത് കൊണ്ട് സ്വർഗത്തിൽ പോകത്തില്ല. മറിച്ച് ഇവയെല്ലാം അക്ഷരം പ്രതി പ്രമാണിച്ചെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിപ്പാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൂടെ നമുക്ക് ബോധ്യമാകേണ്ടതാണ്. പലർക്കും ബോധ്യമുണ്ടെങ്കിലും മനഃപൂർവ്വം വിസ്മരിക്കുകയാണെന്നുള്ളതും ഞാൻ ഇത്തരുണത്തിൽ ഓർക്കുകയാണ്, അവരുടേതായ ശുശ്രൂഷകളും ജീവിത രീതിയും കാണുമ്പോൾ. ആമേൻ. So That is why Jesus start his ministry with preaching, teaching with the kingdom of God. ഈ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട്, അത് കർത്താവിന് അറിയാവുന്നത് കൊണ്ടാണ് തൻ്റെ താൻ തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുവാനിടയായി തീർന്ന് ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഉപമകൾ, ദൈവരാജ്യത്തെക്കുറിച്ചുള്ളതായ ശിക്ഷണങ്ങൾ, ഉപദേശങ്ങൾ ജനത്തിന് കൊടുക്കുവാൻ തക്കവണ്ണം അവൻ്റെ ശുശ്രൂഷ ശിഷ്യന്മാരോടുകൂടെ ആരംഭിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതുകൊണ്ട് യേശു പറഞ്ഞതും പഠിപ്പിച്ചതും പ്രസംഗിച്ചതും കൊടുത്തതുമായ കൽപ്പനകളും ഉപദേശങ്ങളുമായ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ ഒരു രാജ്യത്തിൻ്റെ നിയമങ്ങളായിരുന്നു. അവിടേക്ക് പോകുന്നവർ പ്രമാണിക്കുവാൻ തക്കവണ്ണം ദൈവം കൊടുത്തിരുന്നവയാണെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അതിൻ്റെ അത്ര ഗൗരവവും പ്രാധാന്യവുമുള്ള ഒരു ഒരു കാര്യമാണത്. ഇന്ന് ആരും അത് ഗവനിക്കുകയോ അത് അംഗീകരിക്കുകയോ അതനുസരിക്കുകയോ അത് പ്രചരിപ്പിക്കുകയോ അത് പറയുകയോ അത് പ്രസംഗിക്കുകയോ ബോധ്യപ്പെടുത്തുകയോ തങ്ങൾ ഒരുക്കുകയോ ഒരുങ്ങുകയോ മറ്റുള്ളവരെ ഒരുക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ള വാസ്തവം കണ്ടുകൊണ്ട് വളരെ വ്യഥയോടെ ഇത് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കൂടാതെ തൻ്റെ സ്വർഗാരോഹണ ശേഷം യേശുവിൻ്റെ ഉപദേശ അപ്പോസ്തലന്മാർ അവ ജനത്തെ ഉപദേശിക്കുകയും യേശു പഠിപ്പിച്ച ആ ഉപദേശങ്ങൾ എഴുതി ലേഖനങ്ങളാക്കി. അന്നത്തെ സഭകൾക്ക് അതാവശ്യമാണ്. അവരുടെ വിശ്വാസ ജീവിതത്തിൽ നിലനിൽക്കുവാനും അവർക്ക് സ്വർഗീയ പ്രവേശനത്തിന് വേണ്ടി തങ്ങളെ തന്നെ ഒരുക്കപ്പെടേണ്ടതിന് വേണ്ടി ഈ കർത്താവിൻ്റെ കൽപ്പനകളും നിയമങ്ങളും അവർ ലേഖനങ്ങളാക്കി എഴുതി എഴുതപ്പെട്ട് തങ്ങളുടെ സഭകൾക്ക് അയച്ചു കൊടുത്ത് അവിടെ അത് വായിക്കുകയും അത് പഠിക്കുകയും അത് പഠിപ്പിക്കുകയും അതനുസരിക്കുകയും അതിൻ പ്രകാരം ജീവിച്ച് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ തക്കോണം അന്നത്തെ ജനം അന്നത്തെ ശുശ്രൂഷകന്മാരോട് ഒരുമിച്ച് ഒരുങ്ങി എന്നുള്ളത് കൊണ്ടാണ് ലേഖനഭാഗങ്ങൾ നമുക്ക് അതാത് സഭകളിൽ നിന്ന് പഠിക്കുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ കൈമാറി അവരെ പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ഉറപ്പിക്കുകയും ചെയ്തിരുന്നുവെന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. So they were very keen to feeding the believers with the doctrines of Jesus, the word of Christ. അപ്പോസ്തലന്മാർ അതിൽ വളരെ ബദ്ധശ്രദ്ധ ചെലുത്തിയിരുന്നു, ശ്രദ്ധാലുക്കളായിരുന്നു. തങ്ങളുടെ മുൻപിലുള്ള തങ്ങളുടെ സുവിശേഷത്താൽ വിടുവിക്കപ്പെട്ട സുവി അന്നത്തെ വിശ്വാസികളെ, ദൈവസഭയിലെ അംഗങ്ങളെ ഓരോരുത്തരെയും ഈ കർത്താവിൻ്റെ വചനം അവർക്ക് കൊടുത്ത് അവരെ പോഷിപ്പിച്ച് അവരെ വളർത്തിയെടുത്ത് അവരെ ദൈവരാജ്യത്തിന് വേണ്ടി ഒരുക്കിയെടുക്കുവാൻ ബദ്ധശ്രദ്ധാലുക്കളായിരുന്നു, നമ്മളെപ്പോലെ അല്ല. അതുകൊണ്ട് നാം ഒരു പ്രസംഗം പ്രസംഗിക്കുകയോ അവരെ ഭൗതികമാകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയോ അവരുടെ ഞെരുക്കങ്ങൾ മാറുമെന്ന് പറയുകയോ അവരെ ഒന്ന് ഉത്തേജിപ്പിക്കുകയോ വരുന്നവർ, ഞാൻ ഒരു സഭയിൽ ഒരു നാലഞ്ച് വർഷം മുമ്പ് കടന്നുപോയി, വയനാട്ടിലല്ല മറ്റൊരു സ്ഥലത്ത്. അപ്പോഴവിടെ ദൈവവചനം ശുശ്രൂഷിച്ച്. അപ്പോൾ ഞാൻ അവിടുത്തെ രീതികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ ദൈവദാസനോട് സഭായം കഴിഞ്ഞ് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറയുക, പാസ്റ്ററെ, ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരെ ഒന്ന് ഇളക്കണം. ഞാൻ മനസ്സിലാക്കി ഇദ്ദേഹത്തിനൊന്ന് ഇളകണം, ഇവരെ ഒന്ന് തുള്ളിക്കണം, ഒന്ന് ഉത്തേജിപ്പിക്കണം, ഇദ്ദേഹത്തിനൊന്ന് തുള്ളണം. ഇതൊക്കെയാണ് ഇന്നത്തെ സഭകളിൽ കാണുന്നത്. ആമേൻ. ഞാനതിന് വളരെ ശക്തമായ ഭാഷയിൽ അത് നടന്നോട്ടെ, ഇതെല്ലാം ചെയ്തു, വരുന്നവർക്കൊരാശ്വാസവും തുള്ളലും ഒക്കെ ആയിക്കോട്ടെ, പക്ഷെ ദൈവത്തിൻ്റെ വചനം, മാറ്റമില്ലാത്ത വചനം നമ്മൾ പറഞ്ഞു കൊടുക്കണം. കാരണം മിണ്ടാതിരുന്നാൽ ദൈവം നിന്നോട് ചോദിക്കും. പാസ്റ്ററെ, പാസ്റ്ററുടെ ഫെയ്ത്തോമിൽ നിങ്ങളില്ലാഞ്ഞ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറി അലമാര കുത്തിത്തുറന്ന് നിങ്ങൾക്ക് വിലപ്പെട്ടത് എടുത്തുകൊണ്ട് പോയാൽ നിങ്ങൾ പോലീസിൽ പരാതിപ്പെടുമോ ഇല്ലയോ? അല്ലെങ്കിൽ നിങ്ങൾ പ്രശ്നമുണ്ടാക്കുമോ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യം നിങ്ങൾ എന്തുകൊണ്ട് ദൈവജനത്തെ പഠിപ്പിക്കുന്നില്ല, മറച്ചു വെക്കുന്നു? അതുകൊണ്ട് പ്രിയ ദൈവദാസന്മാരെ, ദൈവമക്കളെ, നമ്മളിത് പഠിക്കണം, നമ്മൾ ഒരുങ്ങണം. ഇത് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന കൽപ്പനകളാണ്. എബ്രായർ ഒന്നിൻ്റെ രണ്ട്, ഇന്ന് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം പിതാവ് സഭയ്ക്ക്, വിശ്വാസിക്ക്, എനിക്ക്, നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഉപദേശമാണ് ക്രിസ്തുവിൻ്റെ വചനങ്ങൾ. അത് നമ്മൾ അനുസരിക്കണം. ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിലനിൽക്കാത്തവൻ പിതാവുമില്ല പുത്രനുമില്ല എന്ന് പറയുന്നു. ദൈവവചനം അങ്ങനെ പഠിപ്പിക്കുന്നു. അപ്പോൾ നാം ഒന്ന് മനസ്സിലാക്കണം, അപ്പോസ്തലന്മാരുടെ കൈവശം ഒരു ലാപ്ടോപ്പ് ഇല്ലായിരുന്നു. ലാപ്ടോപ്പേ ഇന്ന് പാസ്റ്റർമാരുടെ കയ്യിലുണ്ടല്ലോ, പലരുടെയും കയ്യിൽ. സാധാരണ പാസ്റ്റർമാരുടെ കയ്യിൽ ഇല്ലെങ്കിലും സാധാരണ പാസ്റ്റർമാരുടെ കയ്യിൽ നല്ലൊരു ആൻഡ്രോയിഡ് ഫോൺ പോലും ഇല്ല. അതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ അന്ന് അപ്പോസ്തലന്മാരുടെ കയ്യിൽ ലാപ്ടോപ്പ് ഇല്ലായിരുന്നു, ആൻഡ്രോയിഡ് ഫോണും ഇല്ലായിരുന്നു. But the Holy Spirit teach them, bring the remembrance what Jesus taught them. Yohannan പതിനാലിൻ്റെ ഇരുപത്തിയാറ്, the helper, the Holy Spirit, he will teach you all things and bring to your remembrance all things that I said to you. കർത്താവ് പറയുകയാണ്, പരിശുദ്ധാത്മാവ് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. ആകയാൽ ആദിമസഭയിൽ അപ്പോസ്തലന്മാർ യേശു തങ്ങളെ പഠിപ്പിച്ചിരുന്നതായ ഉപദേശങ്ങളാണ് പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്തിരുന്നത്. അത് നിങ്ങൾക്ക് എഴുത ലഭി എഴുതി ലഭിച്ചിട്ടില്ല എന്നുള്ളത് കർത്താവിനറിയാം. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, ഞാനൊരു മറ്റൊരു കാര്യസ്ഥനെ അയക്കുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞത്, പരിശുദ്ധാത്മാവ് തന്നെക്കുറിച്ചല്ല പറയുന്നത്, തൻ്റെ കാര്യങ്ങളൊന്നും പരിശുദ്ധാത്മാവ് പറയുന്നില്ലെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എല്ലാം ക്രിസ്തുവിനെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. നോക്കിക്കേ, പരിശുദ്ധാത്മാവ് ക്രിസ്തുവിനെക്കുറിച്ച് പറയുമ്പം പാസ്റ്റർമാരും സുവിശേഷകന്മാരും ക്രിസ്തുവിനെക്കുറിച്ചല്ല പറയുന്നത്. പ്രസംഗിക്കുമ്പോൾ ഈവൻ പബ്ലിക് സ്റ്റേഡിയത്തിൽ പോലും യേശുവിനെ പ്രസംഗിക്കുന്നവർ വളരെ ചുരുക്കമാണ്.
ഇന്നത്തെ ഉണർവ് പ്രാസംഗികർ പ്രത്യേകിച്ച് ചില ക്രൂസൈഡുകാരൊക്കെ ഒരുപക്ഷെ യേശുവിനെക്കുറിച്ചും യേശുവിൻ്റെ സൗഖ്യത്തെക്കുറിച്ചും യേശുവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞെന്ന് വരാം. എങ്കിലും യേശുവിൻ്റെ കൽപ്പനകളെക്കുറിച്ചോ യേശുവിൻ്റെ രാജ്യത്തെക്കുറിച്ചോ ദൈവരാജ്യത്തെക്കുറിച്ചോ ആ ദൈവരാജ്യത്തിലാണ് നമ്മൾ പോകുന്നതെന്നോ അതിനാണ് പ്രാധാന്യം എന്നുള്ളതൊന്നും അവിടെ പറയപ്പെടുന്നില്ല. Praise the Lord. So ആകയാൽ ആദിമസഭ അപ്പോസ്തലന്മാർ അത്ഭുതങ്ങളെ യേശു തങ്ങളെ പഠിപ്പിച്ചിരുന്നതായ ഉപദേശങ്ങളാണ് പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്തിരുന്നത്. മറ്റൊന്നും അവർക്ക് പറഞ്ഞില്ല. പൗലോസ് തന്നെ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ ക്രൂശിക്കപ്പെട്ട കർത്താവിനെയാണ് പ്രസംഗിക്കുന്നത്, യേശു ക്രിസ്തുവിനെയാണ് പ്രസംഗിക്കുന്നത്. അവൻ പറഞ്ഞത് മാത്രമേ അവർക്ക് പ്രവർത്തിപ്പാനുള്ളൂ. So they decided to make disciples by only the teachings of Jesus, the word of Christ. Obey and teach the commandments that what they heard from their master Jesus. യേശുവിങ്കൽ നിന്നും കേട്ടതായ കൽപ്പനകൾ പഠിപ്പിച്ച് ആ പഠനത്തിൽ കൂടി ശിക്ഷണത്തിൽ കൂടിയാണ് ശിഷ്യത്വത്തിലേക്ക് നടത്തപ്പെടുന്നത്. സുവിശേഷകനായി ഒരു വിശ്വാസി ആയിരിക്കുക എന്നുള്ളതല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. സുവിശേഷ പ്രസംഗത്താൽ ഒരുവൻ വിടുതൽ പ്രാപിച്ചു വരുമ്പോൾ അവനെ അകത്ത് കൊണ്ടുവന്ന് അവനെ എന്ത് ചെയ്യും? പുറത്ത് സുവിശേഷം പ്രസംഗിക്കാം. മർക്കോസ് പതിനാറാം അധ്യായം മത്തായി ഇരുപത്തെട്ടിൽ പറയുന്നത്, അവനെ അകത്ത് കൊണ്ടുവന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതും ഓർപ്പിച്ചതുമൊക്കെ അവരെ പഠിപ്പിച്ച് ശിഷ്യരാക്കി വാർത്തെടുത്തതിന് ശേഷം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി ദൈവസഭയോട് ചേർക്കുക. അപ്പോൾ കർത്താവ് എന്ത് പറഞ്ഞു, എന്ത് പഠിപ്പിച്ചു, അത് അത് ജനത്തെ പഠിപ്പിക്കുമ്പോൾ അവർ വിശ്വാസികളല്ല. സുവിശേഷം പറയുമ്പോൾ വിശ്വാസികളായി തീരും, അത് വിശ്വസിച്ച്. എന്നാൽ വിശ്വസിച്ച് വിശ്വാസികളായി വരുന്നവരെ എന്നും വിശ്വാസിയായിട്ട് സഭയ്ക്കകത്തിരുത്താതെ അവരെ ദൈവവചനം പഠിപ്പിച്ച്, അഥവാ ക്രിസ്തുവിൻ്റെ വചനം പഠിപ്പിച്ച് അവരെ ആമീൻ ശിഷ്യന്മാരാക്കി തീർക്കണം. കർത്താവിന് ശിഷ്യന്മാരെ മതി, വിശ്വാസികളെ ഒരിക്കലും വേണ്ട. ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ഒരു സഭയിലും ആരും ഞങ്ങൾക്ക് ഇത്ര ശിഷ്യന്മാരുണ്ടെന്ന് ഞാൻ ഇതുവരെയും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ നിങ്ങളുടെ സഭയിൽ എത്ര വിശ്വാസികളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ സഭയിൽ നൂറ് വിശ്വാസികളുണ്ട്, എൻ്റെ സഭയിൽ അമ്പത് കുടുംബമുണ്ടെന്നൊക്കെ വിശ്വാസ കുടുംബമുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. യേശുവിന് വിശ്വാസികളെ വേണ്ട എന്നുള്ള യാഥാർത്ഥ്യം നമ്മളൊന്നാമത് മനസ്സിലാക്കണം. യേശുവിന് ശിഷ്യന്മാരെ മതി. അതിന് ശിഷ്യന്മാരാകണമെങ്കിൽ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് നാല് വാക്യവും അവിടുത്തെ ഇവിടുത്തെ വചനവും പറഞ്ഞുകൊണ്ട് അവരെ ഉത്തേ അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ സന്തോഷിപ്പിച്ച് അവർക്ക് കഥകളെല്ലാം പറഞ്ഞു കൊടുത്ത് അവർക്ക് തമാശയെല്ലാം പറഞ്ഞു കൊടുത്ത് കുറച്ച് പാട്ടും പാടി കൈ അടിപ്പിച്ചത് കൊണ്ടൊന്നും ശിഷ്യത്വത്തിൽ വരികയില്ല. മറിച്ച് യേശു എന്ത് പറഞ്ഞോ പ്രസംഗിച്ചോ അവൻ്റെ കൽപ്പനകൾ അവരെ പഠിപ്പിച്ച് ശിക്ഷണത്തിലേക്ക് നടത്തിയെങ്കിൽ മാത്രമേ അവർ ശിഷ്യന്മാരാകൂ എന്ന് സുവിശേഷങ്ങളുടെ ഓരോ സുവിശേഷങ്ങളുടെ അധ്യായങ്ങളിലേക്കും നമ്മൾ വരുമ്പോൾ നമുക്കത് പഠിക്കുവാനും മനസ്സിലാക്കുവാനും സാധിക്കും. സോ ഒന്നാമത് യേശു മൂന്നര വർഷം പഠിപ്പിച്ചതും ഉപദേശിച്ചതുമായ അപ്പോസ്തലന്മാരുടെ ഉപദേശം അതാണ് മായി തീർന്നത്. Three and half years of Jesus teachings are became the doctrines of apostle. His teaching is the foundation of the church. യേശുവിൻ്റെ ആ പഠിപ്പിക്കൽ സഭയുടെ അടിസ്ഥാനമായി തീർന്നു. So what Jesus said, teach, preach and did became the doctrines, the word of Christ. ക്രിസ്തുവിന്റെ വചനം, യേശു എന്ത് പറഞ്ഞോ പഠിപ്പിച്ചോ ഉപദേശിച്ചോ അത് യേശു ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ പുതിയ നിയമസഭയുടെ ഉപദേശമായി തീർന്നു. His teachings describe his nature. അവൻ്റെ കൽപ്പന അവൻ്റെ സ്വഭാവത്തെ വർണ്ണിക്കുന്നു. His commandments describe the will of his Father. യേശുവിൻ്റെ കൽപ്പനകൾ പിതാവാം ദൈവത്തിൻ്റെ ഹിതം, ഇഷ്ടം എന്തെന്ന് നമ്മളെ വിവരിച്ചു തരുന്നു. Teachings of Jesus leads us to discipleship, the word of Christ. യേശുവിൻ്റെ ഉപദേശം, ക്രിസ്തുവിൻ്റെ വചനം നമ്മെ ശിഷ്യത്വത്തിലേക്ക് നടത്തുവാൻ തക്കവണ്ണം പര്യാപ്തമാണ്. ആമേൻ. His commandments leads us to holiness. യേശുവിൻ്റെ കൽപ്പനകൾ നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നു. His commandments lead us leads us to victory over anger. യേശുവിൻ്റെ കൽപ്പനകൾ നമ്മെ കോപത്തിൽ നിന്നും ജയം തരുവാൻ തക്കവണ്ണം നയിക്കപ്പെടുന്നവയാണ്. His teachings helps us to love our enemy. യേശുവിൻ്റെ ഉപദേശം, അവൻ്റെ കൽപ്പനകൾ, ആമേൻ, ശത്രുക്കളെ സ്നേഹിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നു. The word of Christ helps us to us not to be proud. ക്രിസ്തുവിൻ്റെ വചനം നമ്മെ ഗർവ് ഇല്ലാത്തവരായിരിക്കാൻ സഹായിക്കുന്നു. ക്രിസ്തുവിൻ്റെ വചനം താഴ്മയുള്ളവരായിരിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. Word of Christ teach us to be humble. Word of Christ help us to be forgive other people. ക്രിസ്തുവിൻ്റെ വചനം മറ്റുള്ളവരോട് സഹ ക്ഷമിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നു. These commandments are very specific to obey by the apostle of Jesus. ഈ യേശുവിൻ്റെ കൽപ്പനകളെല്ലാം അപ്പോസ്തലന്മാർ നിശ്ചിതമായും അനുസരിച്ചിരുന്നു. അവരത് കർത്താവിൽ നിന്ന് പ്രാപിച്ചു, അവരത് അനുസരിച്ചു. ഓരോ വചനങ്ങളും ഓരോ കൽപ്പനകളും ഓരോ ഉപദേശങ്ങളും സ്പെസിഫിക്കായിട്ട് അവർ അനുസരിച്ചു, അത് പഠിച്ചു, പഠിപ്പിച്ചു. അത് അനേകർക്ക്, സഭയ്ക്ക്, വിശ്വാസഭാവ പ്രിയപ്പെട്ടവർക്ക് അത് അനുഗ്രഹമായി. അവരെ വളർത്തി, അവരെ ഉയർത്തി, അവരെ മെച്യൂർ ചെയ്ത് അവരെ സ്വർഗരാജ്യത്തിന് പ്രാപ്തരാക്കി. ഏത് കഷ്ടങ്ങളുടെ, ഏത് പ്രയാസങ്ങളുടെ, ഏത് പരിശോധനകളുടെ നടുവിൽ നിൽപ്പാൻ തക്കവണ്ണമുള്ളതായ ശക്തിയും ഊർജവും അവർക്ക് ലഭിച്ചത് ക്രിസ്തുവിൻ്റെ വചനത്തിൽ നിന്നാണ്. So everything that Jesus taught, he said, speaks and did is became the doctrines of the New Testament church.
Us to obey and teach people today. ഈ ഈ യേശുക്രിസ്തുവിൻ്റെ എല്ലാ പഠിപ്പിക്കലുകളും അവൻ എന്ത് പറഞ്ഞോ, എന്ത് ചെയ്തോ, എന്ത് ഉപദേശിച്ചോ, ആമേൻ, ആ ഉപദേശങ്ങളെല്ലാം അതെല്ലാം പുതിയ നിയമസഭയുടെ ഉപദേശമായി തീർന്നു. അവയാണ് നമ്മൾ ആമേൻ അനുസരിക്കുകയും ജനത്തെ ഇന്ന് പഠിപ്പിക്കുകയും ചെയ്യേണ്ടെന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് യേശു പിതാവിങ്കിൽ നിന്ന് കേട്ടത് എന്തോ മൂന്നര വർഷം താൻ പഠിപ്പിച്ചോ സംസാരിച്ചോ ഉപദേശിച്ചോ ചെയ്തോ അതെല്ലാമാണ് പുതിയ നിയമസഭയുടെ ഉപദേശമായത്. അതാണ് യേശു ക്രിസ്തുവിന്റെ വചനം, WORD OF CHRIST, ക്രിസ്തുവിന്റെ വചനം. അത് തന്നെയാണ് നാം ഇന്ന് പഠിച്ച് അനുസരിച്ച് ഹല്ലേലൂയ ജനത്തെ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും അവരെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കുകയും ദൈവരാജ്യത്ത് പ്രവേശിക്കേണ്ടതിന് പ്രാപ്തരാക്കുകയും ആമേൻ ചെയ്യുവാൻ തക്കവണ്ണം ഈ വിധത്തിൽ ഇത് ചെയ്യുന്നതിലൂടെ അവരെ ഒരുക്കി നാമും ദൈവരാജ്യത്തിൽ പ്രവേശിപ്പാനായി ഒരുക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. അതിനാൽ അങ്ങനെ ക്രിസ്തുവിന്റെ വചനം ഇന്ന് ദൈവജനത്തെ, ദൈവസഭയെ നാം പഠിപ്പിച്ച് ഉപദേശിച്ച് നമ്മളാദ്യം അനുസരിക്കണം. അനുസരിച്ച് ഈ ദൈവകൃപ അനുഭവിച്ച് അവർ വളർന്ന് ആത്മീയമായി പക്വതയിലെത്ത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ആസന്നമായിരിക്കുന്നുണ്ട്. ഈ നാളുകളിൽ ദൈവത്തിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനും ഈ കാണിക്കുന്നതൊന്നും പോരാ, ക്രിസ്തുവിൻ്റെ വചനം അനുസരിക്കണം, കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം, എങ്കിൽ മാത്രമേ നിത്യയിൽ പ്രവേശിക്കുകയുള്ളൂ എന്ന് ജനത്തെ ബോധ്യപ്പെടുത്തുക. അതിനുവേണ്ടി ദൈവദാസന്മാർക്ക് ദൈവം സഹായിക്കട്ടെ, ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാൻ എം ജെ മാത്യു, ആമേൻ, വയനാട്ടിൽ നിന്നും എല്ലാ ദൈവജനത്തിനും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒരു സുപ്രഭാതം കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord.